Mobile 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 എല്ലാവർക്കും കേട്ടോ.
Mammootty Mammootty.
അപ്പോ വീണ്ടും ഒരു സംസ്ഥാന പുരസ്കാരത്തിന് കൂടെ അർഹനായിരിക്കുകയാണ്. അപ്പോ എന്താണ് ഈ നിമിഷത്തില് മമ്മൂക്കയ്ക്ക് പറയാനുള്ളത്?
ചോദ്യമില്ല, എന്ത് പറയാനാണ്, എന്ത് തോന്നുന്നു എക്സ്പീരിയൻസ് അതാണോ?
അതില്ല.
Thank you എല്ലാവർക്കും. Thank you, thank you. എൻ്റെ കൂടെ പുരസ്കാരങ്ങൾ നേടിയ എല്ലാവർക്കും, എൻ്റെ കോ ആക്ടേഴ്സ്
മൈക്ക് താത്തി വെക്കുമോ?
ആസിഫിനും ടൊവിനോയ്ക്കും കൺഗ്രാജുലേഷൻ. ഷംല ഹംസ അല്ലേ, ഷംസ് ഷംല ഹംസയ്ക്ക്, പിന്നെ ആ, നമ്മുടെ സിദ്ധാർത്ഥ ഭരതൻ,
സൗബിൻ സൗബിൻ സൗബിൻ
ഏ അത് മഞ്ഞുമ്മൽ ടീംസ് അല്ലേ, അതിന് ആക്ടർക്ക് അവാർഡുണ്ട്, ആക്ടർക്ക് അവാർഡുണ്ട്. സൗബിന്
സഹനടൻ സഹനടൻ.
സൗബിന്റെ സഹനടൻ ആസിഫ് അലി.
ആ ആ സൗബിൻ സൗബിനും ആസിഫ് ആസിഫ് അലി സൗബിനല്ല, ബെസ്റ്റ് ആക്ടറാണ്. സൗബിനും എല്ലാവർക്കും. പിന്നെ ആ, നമ്മുടെ പടത്തിന് റോണക്സിനുണ്ട്, മ്യൂസിക് ഡയറക്ടറുണ്ട്. അങ്ങനെ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അമൽ നീരദ് ടീമിന് അഭിനന്ദനങ്ങൾ, മഞ്ഞുമ്മൽ ബോയ്സ് ടീമിന് അഭിനന്ദനങ്ങൾ. എല്ലാവർക്കും അവാർഡ് കിട്ടിയവർക്ക് എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. കിട്ടാത്തവർ അടുത്ത പ്രാവശ്യം.
മമ്മൂക്ക മമ്മൂക്ക
പല തലമുറയോടൊപ്പം നടക്കാണ് മമ്മൂക്ക.
ഭ്രമയുഗം എങ്ങനെ അനുസ്മരിക്കുന്നു?
എങ്ങനെ
നല്ല സ- ഒരു സം- ഭ്രമയുഗത്തിലെ വേഷം ചെയ്യുമ്പോൾ ഇങ്ങനെ പ്രതീക്ഷ ഉണ്ടായിരുന്നു, അത് കുറച്ചുകൂടെ ശ്രമകരമുള്ള ശ്രമകര ആ വേഷത്തെ.
അങ്ങനെ സ്മരിച്ചു നിങ്ങൾ കണ്ടല്ലോ. ഓ, അങ്ങനെ ഇപ്പോൾ പ്രതീക്ഷിച്ചിട്ടല്ലോ ഇതൊക്കെ സംഭവിക്കുന്നതാണ്. Thank you.
നമുക്ക് കളങ്കാവൽ റിലീസ് ആവണം അടുത്ത വർഷം തൂക്കോ?
മമ്മൂക്ക
തൂക്കാൻ ഇതെന്താ വല്ലോ കട്ടിയാണ്.
മമ്മൂക്ക യുവതാരങ്ങളുടെ
മമ്മൂക്ക വൈവിധ്യമാർന്ന വേഷങ്ങൾ ചെയ്തിട്ടുള്ള ഒരാളാണ്. ഈ ഭ്രമയുഗത്തിലേക്ക് വന്നപ്പോൾ ഒരു വ്യത്യസ്തത എന്തായിരുന്നു അത്?
പിന്നെ കഥാപാത്രവും കഥയും ഒക്കെ വ്യത്യസ്തമാണ്. അതുകൊണ്ടാണ്
ഒരൊറ്റ പടം ഞങ്ങൾക്ക് എടുക്കായിരുന്നു.
ആ.
ഇത്രയധികം മത്സരം ഉണ്ടായി, പല തലമുറകൾക്കൊപ്പം നടന്നതാണ് അദ്ദേഹം. എങ്ങനെയാണ് കാണുന്നത്?
ഇതൊരു യാത്രയല്ലേ, കൂടെ നടക്കാൻ ഒത്തിരി പേരുണ്ടാവില്ലേ, അവരും നമ്മളൊപ്പം കൂട്ടുകാരും എന്ന് വിചാരിച്ചാൽ മതി. ഇതൊരു മത്സരമെന്ന് പറയാൻ പറ്റില്ല അല്ലേ? നമ്മൾ ഓട്ട മത്സരമൊന്നും അല്ലല്ലോ.
പുതുതലമുറയാണ് ഇത്തവണ അവാർഡ് മുഴുവൻ കൊണ്ടുപോയിരിക്കുന്നത്.
ഞാനെന്താ പഴയതാണ്? ഞാനും ഈ തലമുറയിൽപ്പെട്ട ആളല്ലേ.
അതെ,
മമ്മൂട്ടി ജെൻസിയാണ്.
ഒരു പടം ഞങ്ങൾ മൈക്ക് ആദ്യം എടുത്തോളൂ. ഒറ്റ പടം
ഓക്കെ, ഒരു
ആ പത്രക്കാർക്ക്
ഞങ്ങൾ എടുത്തു.
ഫോട്ടോ അവരെ.
ഒരു ഫോട്ടോ എടുക്കാം മമ്മൂക്ക.
മൈക്ക് എൻ്റെ അല്ലേ, ഇവരുടെ.
അവരോടാ പറയുന്നത്.
ആ അയ്യോ, ഇനി വേണ്ടെന്ന് പറയാം. Thank you, thank you.
ആ, ഇനി മാറി, ഇനി മാറി.
കിട്ടിയാ? ക്യാമറയ്ക്ക്
ഞങ്ങക്ക് ലഡു ഇല്ല മമ്മൂക്ക.
ഞാനിതൊന്നും കൊണ്ടുവന്നിട്ടില്ല. ഞാനിത് പടത്തിലെ അഭിനയിക്കാൻ പോയപ്പോ ലഡു വാങ്ങിച്ചോണ്ട് വരൂല. ലഡു പിന്നെ കാണുമ്പോ തരാം.
മമ്മൂക്ക പൊളിച്ചു, മമ്മൂക്ക പൊളിച്ചടിക്ക്.
ഓക്കെ ഓക്കെ. ആരെ? Thank you, thank you, thank you,
Stay healthy.
thank you, thank you for the love.
Okay.